തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
Sabarimala സ്വർണ്ണക്കൊള്ള പിണറായിയും സോണിയാഗാന്ധിയും ചേർന്ന് നടത്തിയ കൂട്ടുകച്ചവടമെന്ന് കർഷക മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ജയസൂര്യൻ. സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും സംയുക്ത ശബരിമല കൊള്ളയ്ക്കെതിരെ മുള്ളൂർക്കര സെന്ററിൽ തെളിയിച്ച മകരജ്യോതി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അഡ്വക്കേറ്റ് ജയസൂര്യൻ.
പരമോന്നത നീതിപീഠമായിട്ടുള്ള ഹൈക്കോടതിക്ക് പോലും അങ്ങനെ പറയേണ്ടി വന്നുവെങ്കിൽ, ഉന്നതരായ പ്രതികളെ അറസ്റ്റ് ചെയ്യാതെ മറ്റുള്ളവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് കേസ് വഴിതിരിച്ചു വിടുകയാണെന്ന് ഹൈക്കോടതിക്ക് പറയേണ്ടി വന്നുവെങ്കിൽ, ആ ഹൈക്കോടതിയുടെ നിരീക്ഷണം എത്രമാത്രം സൂക്ഷ്മമാണ്. അത്രയും സത്യസന്ധമായിട്ടുള്ള ഒരു തുറന്നു പറച്ചിൽ നമ്മുടെ ഹൈക്കോടതി നടത്തിയപ്പോൾ തന്നെ വ്യക്തമാണ്, ഇത് കേരളത്തിന്റെ അന്വേഷണ ഏജൻസികൾക്ക് പുറത്തു കൊണ്ടുവരാൻ കഴിയാത്ത സത്യമാണ്, ഭീകരതയാണ്, കൊള്ളയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്.
ബി ജെ പി ജില്ലാ സെക്രട്ടറി നിത്യാസാഗർ, മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജീഷ് അള്ളന്നൂർ, മണ്ഡലം secretary Ravi K, panchayat general secretary Bhaskaran എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു.